Rahul മാങ്കൂട്ടത്തിനെതിരായ ആരോപണത്തിൽ congress ജനങ്ങളോടുള്ള ധാർമ്മികതയും പ്രതിബദ്ധതയും ഉയർത്തിപ്പിടിക്കുന്ന തീരുമാനമെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary advocate M P Subramanian. Congress മറ്റ് പ്രസ്ഥാനങ്ങളെ പോലെയല്ല, പാർട്ടി പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ ഉചിതമായ തീരുമാനമെടുക്കണമെന്നാണ് പ്രതീക്ഷയെന്നും പാലക്കാട് നിന്നുള്ള യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എം പി സുബ്രഹ്മണ്യം പറഞ്ഞു.
യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഏറ്റവും വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ പ്രതിബദ്ധതയുള്ള, ധാർമ്മികതയുള്ള പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കേരളത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഏറ്റവും വലിയ ജനാധിപത്യ രീതിയിൽ മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ കോൺഗ്രസ് കോൺഗ്രസിനകത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ജനകീയമായിട്ട് നിൽക്കുന്ന പാർട്ടി ജനങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ടും ജനങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത്തരത്തിലൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇലക്ഷൻ നേരിടുന്ന ഏതാനും മാസങ്ങൾ കഴിഞ്ഞ ഇലക്ഷനെ നേരിടാൻ പോകുന്ന സാഹചര്യമാണ് ഇവിടെ കേരളത്തിൽ നിലനിൽക്കുന്നത്. അപ്പോ അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് ഗുണം ചെയ്യുന്ന രീതിയിൽ ജനങ്ങളുടെ ആഗ്രഹം മാനിച്ചുകൊണ്ടൊരു തീരുമാനമെടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുപോലെ തന്നെ ബി ജെ പിയും അതുപോലെ തന്നെ സി പി ഐയും എല്ലാം ഇത്തരത്തിലൊരു വിഷയം വന്നാൽ എങ്ങനെയാണോ അതിനെ നേരിടുന്നത്, ജനങ്ങൾക്ക് എതിരായി അവർ ഇത്തരത്തിലുള്ള വിഷയങ്ങളെ നേരിടുമ്പോൾ കോൺഗ്രസ് അത് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് നേരിടും, യുക്തമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുക തന്നെ ചെയ്യും എന്നുള്ള പ്രതീക്ഷയാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി എന്നുള്ള നിലയിൽ എനിക്കും എന്റെ സഹപ്രവർത്തകർക്കും കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കും ഉള്ളത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിലുള്ള തീരുമാനം ഉണ്ടാവട്ടെ.